പടിഞ്ഞാറെ പുന്നമറ്റം മുസ്ലിം ലീഗ് ശാഖാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും റാലിയും സംഘടിപ്പിച്ചു. ആയവന പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി അജീഷ് PS ഐക്യദാർഢ്യ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പടിഞ്ഞാറെ പുന്നമറ്റം മുസ്ലിം ലീഗ് ശാഖാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇസ്രായേലിന്റെ യുദ്ധവെറിക്കെതിരെ ഫലസ്തീൻ ഐക്യദാർഢ്യ സദസ്സും റാലിയും സംഘടിപ്പിച്ചു. ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സ്ത്രീകളും കുട്ടികളുമടക്കം ജനബാഹുല്യം കൊണ്ടേറെ ശ്രദ്ധേയമായ ഐക്യദാർഢ്യ സദസ്സും റാലിയുമാണ് പുന്നമറ്റത്ത് നടന്നത്.
ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിൽ അണിനിരക്കേണ്ടതാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും ഐക്യദാർഢ്യവും ഈ സദസ്സിലുണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നാടും നഗരവും തൊട്ടുണർത്തിക്കൊണ്ട്, നാടിന്റെ നാഡീ സ്പന്ദനങ്ങൾ തൊട്ടുണർത്തിക്കൊണ്ട് ഒരു ദിവസത്തിന് വേണ്ടി, ഗസ മണ്ണിൽ പൂക്കൾ വിരിയുന്ന ഒരു ദിവസത്തിന് വേണ്ടി ജെറുസലേമിലെ പിഞ്ചോമനകൾ ഭയാശങ്ക കൂടാതെ തങ്ങളുടെ ഉമ്മമാരോട് മാറോട് ചേർന്ന് കിടന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ കെട്ടിത്തൂക്കിക്കൊണ്ട് പ്രതീകാത്മകമായി.
ആയവന പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി അജീഷ് PS ഐക്യദാർഢ്യ സദസ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ മുസ്ലിം ലീഗ് ശാഖാ പ്രസിഡന്റ് TM Aliyar അധ്യക്ഷത വഹിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എറണാകുളം ജില്ലാ സെക്രട്ടറി തൗഫീഖ് മൗലവി, മുസ്ലിം ലീഗ് ശാഖാ ജനറൽ സെക്രട്ടറി സലീം കരിക്കനാക്കുടി, ആയവന ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ സുറുമി അജീഷ്, ലോയേഴ്സ് ഫോറം സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റഹീം പൂക്കടശ്ശേരി, മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി EP Sulaiman, Dalit league ജില്ലാ സെക്രട്ടറി ദിനേശൻ, ദളിത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് VK Vijayan, MSF ജില്ലാ ജനറൽ സെക്രട്ടറി ഉസ്മാൻ തങ്ങൾ, ഹാരിസ് വള്ളിക്കുടി, സഹീർ കോട്ടക്കുടി, നാസിം പട്ടമ്മാകുടി, തമീം തങ്ങൾ, ഷാഹിൻ, ഹാരിസ് നിസാർ, സഫ്വാൻ തോപ്പിൽ, സയ്യിദ് യാസീൻ തങ്ങൾ, സുബൈർ ഇടത്തിപ്പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു പ്രദേശത്ത് നിന്നും മറ്റൊരു പ്രദേശത്തേക്ക് ഏറ്റവും നീളം കൂടിയ ഗസയുടെ പ്രതലത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ 42 കിലോമീറ്റർ കൊണ്ട് നീളത്താൽ നമ്മൾ ഗസയെ മുറിച്ചു കടക്കും. വീതിയിൽ സഞ്ചരിച്ചാൽ കേവലം 12 കിലോമീറ്റർ കൊണ്ട് വീതിയാൽ നമ്മൾ ഗസയെ മുറിച്ചു കടക്കും. 12 കിലോമീറ്റർ പരമാവധി വീതിയുള്ള, 42 കിലോമീറ്റർ പരമാവധി നീളമുള്ള ഒരു പ്രദേശത്ത് അമേരിക്ക വർഷിച്ച, ഇസ്രയേൽ വർഷിച്ച, ഇസ്രയേലിനെ ഒരു കാലഘട്ടത്തിൽ സഹായിച്ചു കൊണ്ടിരുന്ന രാജ്യങ്ങൾ നൽകിയ ആയുധങ്ങളെ കൊണ്ടും ബോംബർ വിമാനങ്ങളെ കൊണ്ടും അപ്പാച്ചെ ഹെലികോപ്റ്ററുകളെ കൊണ്ടും അവർ വർഷിച്ചിരിക്കുന്ന ആയുധങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഇറാഖിൽ വർഷിച്ചതിനേക്കാൾ, ഗൾഫ് യുദ്ധത്തിൽ ഉപയോഗിച്ചതിനേക്കാൾ, ഹിരോഷിമയിലും നാഗസാക്കിയും അടങ്ങുന്ന ജപ്പാനിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്ക വർഷിച്ചതിനേക്കാൾ കിലോ ടണ്ണേജ് വെയിറ്റ് കൂടിയ ബോംബുകൾ ഇതിലധികം ഗസയിൽ വർഷിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ആ പ്രദേശത്തിന്റെ ഗതി എന്താകും?
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.